Hello guys, welcome to my life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് കൽക്കിയുടെ review അല്ല കേട്ടോ. അത് ആദ്യമേ പറഞ്ഞേക്കാം, തമ്പനയിൽ കണ്ട് തെറ്റിദ്ധരിച്ചേക്കരുത്. പിന്നെ ഈ സിനിമയുടെ review ഒന്നും ഇനി നോക്കിയിരിക്കരുത്. തൊട്ടടുത്തുള്ള തിയേറ്ററിൽ പോവുക, ടിക്കറ്റ് ഉണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കുക, എന്നിട്ട് കയറി കാണുക. The must theatrical experience ആണ്, അത് മിസ്സാക്കി കളയരുത്. ഈ cinema ഒ ടി ടിയിൽ കാണാൻ വെയിറ്റ് ചെയ്യുന്നവൻ വെറും മണ്ടനാണ്. ഇത് ഒ ടി ടി കാണണം എന്നൊരു തീരുമാനം എടുക്കുന്നതിനേക്കാൾ നല്ലത് ഇതിനി കാണിയേ വേണ്ട എന്നൊരു തീരുമാനം എടുക്കുന്നതായിരിക്കും നല്ലത്. മസ്റ്റ് തിയേറ്ററിക്കൽ വാച്ച്, അവിടെ തന്നെ പോയി കാണുക. കാര്യം ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് ഈ പടം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു ഓളം ഉണ്ടാക്കിയ പടമാണ് ജവാൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, വളരെ വലിയ കളക്ഷൻ നേടിയ, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു പടമാണ് ജവാൻ. അതിൻ്റെ കളക്ഷൻസൊക്കെ ഇങ്ങനെ തൂത്തെറിഞ്ഞ് ഷാറൂഖ് ഖാനെയൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് അവിടെ പ്രഭാസ് കയറി കസേരയിട്ടിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനാണ്. ബുക്ക് my show നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റഴിഞ്ഞ ദിവസം അതിൻ്റെ റെക്കോർഡും ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ഒരു മണിക്കൂറിൽ വിറ്റഴിഞ്ഞതിൻ്റെ റെക്കോർഡും ഒക്കെ നമ്മുടെ പ്രഭാസ് അണ്ണൻ വന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. After Baahubali he's back, he's back with a bang എന്ന് നമുക്ക് അഭിമാനത്തോട് പറയാൻ പറ്റും. അങ്ങനെ അഭിമാനത്തോട് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളീനെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട് അല്ലേ? നിങ്ങൾ വിമർശിച്ചിട്ടില്ലേ? ഞാനും വിമർശിച്ചിട്ടുണ്ട് ഒരുപാട്. ഏത് പേര് പറഞ്ഞാൽ നമ്മൾ വിമർശിച്ചിട്ടിരുന്നത് ലോട്ടറി സ്റ്റാർ, ലോട്ടറി സ്റ്റാർ എന്ന് പറഞ്ഞ് വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശനത്തിന് പുള്ളി കുറച്ചൊക്കെ അർഹനായിരുന്നു. പക്ഷേ ഇപ്പം പുള്ളി ഒട്ടും അർഹനല്ല. ഇനി ആ പേര് നമുക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കാം. കാര്യം ലോട്ടറി അടിച്ച ഒരുത്തൻ്റെ അവസ്ഥ അറിയാമല്ലോ. ഒരു ദരിദ്രനായിട്ടുള്ള ഒരാൾക്ക് പെട്ടെന്ന് ലോട്ടറി അടിക്കുമ്പോൾ വളരെ സമ്പത്താണ് പുള്ളിയുടെ കയ്യിലേക്ക് എത്തുന്നത്. ഇതെങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ കുഴഞ്ഞു കുഴഞ്ഞ് ഇത് എവിടെയും ഇവിടെ എവിടെ എവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഏറ്റവും അവസാനം ഒന്നുമില്ലാതാവുന്നു. നേരത്തെ ഏത് ലെവലിലാണ് നിന്നത് അതിനേക്കാൾ ഒരുപടി താഴെ വന്ന് നിൽക്കുന്നു. ഇതാണ് ലോട്ടറി അടിച്ച ഒരുപാട് പേരുടെ അവസ്ഥ. ഈ അവസ്ഥ തന്നെയായിരുന്നു പ്രഭാസിനും. കാര്യം പുള്ളി പെട്ടെന്ന് ബാഹുബലിക്ക് ശേഷം വളരെ വലിയൊരു സ്റ്റാർ ആവുന്നു. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു സ്റ്റാർ, പാൻ ഇന്ത്യൻ മെറ്റീരിയൽ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ആ ടൈമിൽ പുള്ളി മാത്രമായിരുന്നു ഇന്ത്യയിൽ. എസ് ആർ കെ, രജനീകാന്ത് എന്നും പറഞ്ഞിട്ട് വരല്. അതായത് ഇന്ത്യയിലെ മുക്കിലും മൂലയിലും എല്ലായിടത്തും ഫാൻ ബേസ് ക്രിയേറ്റ് ചെയ്തൊരു വ്യക്തി, ആ രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് പ്രഭാസ് മാത്രമായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ ഒരു സ്റ്റാർഡം ഉണ്ടല്ലോ, അതിങ്ങനെ തലയിൽ ഇങ്ങനെ ചുമന്ന് ചുമന്ന് പുള്ളിക്ക് ചുമക്കാനുള്ള ആവതില്ല. കാര്യം പുള്ളിക്ക് ഇതിനു മുമ്പ് ഈ സംഭവം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളത് അറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ചൂസ് ചെയ്ത സ്ക്രിപ്റ്റുകളൊക്കെ പാളിപ്പോയി. ആഫ്റ്റർ ബാഹുബലി ടു ഏറ്റവും വലിയൊരു സ്റ്റാറായ മനുഷ്യനെ സംബന്ധിച്ച് അതിനേക്കാൾ അപ്പുറത്തൊരു സാധനം ആളുകൾ പ്രതീക്ഷിച്ചിരുന്നു, ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഈ കൽക്കി സിനിമയിലൊരു ഡയലോഗുണ്ട്, ഫൈറ്റ് ഫൈറ്റാണോ എങ്കിൽ റെക്കോർഡ് എടുത്ത് നോക്കൂ, ഒരു ഫൈറ്റിൽ പോലും തോറ്റിട്ടില്ല എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. ദാരുണമായിട്ട് ഇതിനു മുമ്പിലത്തെ ഫൈറ്റിലൊക്കെ പുള്ളി തോറ്റതാണ് രാധേശ്യാം, സാഹോ, ആദിപുരുഷ്, ഇതിനു മുമ്പുള്ള ഫൈറ്റുകളാണ്, അന്തസ്സായിട്ട് തോറ്റ ഫൈറ്റുകളാണ്. പക്ഷേ അതിൽ കുറച്ചെങ്കിലും ഭേദമെന്ന് പറയാനായിട്ട് സലാർ ഉണ്ടായിരുന്നു. അത് പ്രശാന്ത് നീൽ പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസ് മാക്സിമം ഒപ്പിയെടുത്ത് സ്ക്രീനിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ നമുക്ക് സലാറും പറയാൻ പറ്റത്തില്ല. അതിനകത്ത് ഈ സ്ക്രീൻ പ്രസൻസ് ഈ കാണിച്ചേക്കുന്ന പരിപാടി അല്ലാണ്ട് വേറെ ഒന്നും സലാറിനകത്തും ഇല്ല.
ഈ അവസ്ഥയിലാണ് kalki റിലീസാകുന്നത്. അതുകൊണ്ട് ഇനി ഈ മനുഷ്യനെ നമുക്ക് ഒരു ലോട്ടറി സ്റ്റാർ എന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം പുള്ളി റിയൽ പാൻ ഇന്ത്യൻ സ്റ്റാർ ആണെന്ന്, അല്ലെങ്കിൽ ബാഹുബലി ടു ആ റിലീസിൻ്റെ സമയത്ത് പുള്ളി എത്ര ലെവൽ സ്റ്റാർഡത്തിലാണ് നിന്നത്, അതിലേക്ക് തന്നെ പുള്ളിയുടെ എഫേർട്ട് കൊണ്ട് പുള്ളി തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇത് രാജമൗലി പടമല്ല, ഇത് പ്രശാന്ത് നീൽ പടമല്ല, ഇത് നാഗ് അശ്വിൻ്റെ പടമാണ്. ഇതിനു മുമ്പ് ബ്രഹ്മാണ്ഡ സിനിമകളൊന്നും ചെയ്ത് പരിചയമില്ലാത്ത ഒരു ഡയറക്ടറിൻ്റെ പടമാണ്. ആ ഡയറക്ടറിനെ വിശ്വസിച്ച് വീണ്ടും തൻ്റെ ടൈം അങ്ങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, പണ്ടൊരു ഡയറക്ടറിനെ വിശ്വസിച്ച് അഞ്ച് വർഷം പുള്ളി കൊടുത്തതാണ്. ആ അഞ്ച് വർഷത്തെ ഡെഡിക്കേഷൻ നമ്മൾ മാനിക്കാതെയാണ് പുള്ളിനെ ലോട്ടറി സ്റ്റാർ എന്ന് വിളിച്ച് പലരും കളിയാക്കിയിട്ടുള്ളത്. ഞാനും കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇപ്പം തെറ്റായി പോകുന്നു തോന്നുന്നുണ്ട് കേട്ടോ. കാര്യം ആ അഞ്ച് വർഷം പുള്ളി കഷ്ടപ്പെട്ടതിൻ്റെ റിസൾട്ട് പുള്ളിക്ക് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് തുടർന്ന് ഒരുപാട് കിട്ടും. കാര്യം കൽക്കിയുടെ ഏറ്റവും അവസാനം എഴുതി കാണിക്കുന്നൊരു സംഭവമുണ്ട്, അത് kalki യൂണിവേഴ്സ് കണ്ടിന്യൂസ് എന്നാണ്. അതായത് ഇനി ഇത് ഒറ്റ പാർട്ട് കൊണ്ടൊന്നും ഇനി നിർത്താൻ പോകണില്ല, അടുത്ത പാർട്ട് കൊണ്ട് നിർത്താൻ പോകണില്ല, ഇത് ഇങ്ങനെ നടക്കും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് സീരീസുകൾ വരും, ഒരുപാട് സിനിമകൾ വരും. അപ്പോൾ പ്രഭാസിൻ്റെ ലെവൽ എന്തായിരിക്കും? ഇപ്പം തന്നെ ഇന്ത്യയിലെ biggest pan Indian super star എന്ന് പറയുന്നത് prabhas തന്നെയാണ്. അപ്പോൾ ആ മനുഷ്യൻ വേൾഡിൽ തന്നെ ഇന്ത്യൻ സിനിമേനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ലെവലിലേക്ക്, ആ ലെവലിലാണ് ഇനി കയറി നിൽക്കാൻ പോകുന്നത്. ആ ലെവൽ ഓഫ് സ്റ്റാർഡമാണ് prabhas. ഇനി ലോകം മുഴുവൻ പുള്ളി അത് എന്തായാലും പുള്ളിയെ സ്വന്താക്കും. കാര്യം ഇനി അങ്ങോട്ട് ഇതിൻ്റെ പാർട്ടുകൾ ഇറങ്ങാൻ നേരത്ത് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ദയവ് ചെയ്ത് ഈ പടത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പൈസ കിട്ടും, ആ പൈസ കൊണ്ട് രണ്ടാം ഭാഗത്തിൻ്റെ ക്വാളിറ്റി കൂട്ടി വേൾഡ് മുഴുവൻ പ്രൊമോഷൻ കൊടുത്ത് ഇന്ത്യൻ സിനിമനെ അടുത്ത ലെവലിലേക്ക് കൊണ്ട് എത്തിക്കണം. അതിന് എന്തുകൊണ്ടും കാലിബറുള്ളൊരു ഡയറക്ടറാണ്, അതിനെന്തുകൊണ്ടും കാലിബറുള്ളൊരു നടനാണ് കൂടെയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചെയ്യണം. അങ്ങനെ പറയാൻ നേരത്ത് ഇത് പ്രഭാസിൻ്റെ മാത്രം പടമല്ല, ഇതിനകത്ത് അമിതാഭ് ബച്ചൻ തകർത്തിട്ടുണ്ട്, കമലഹാസൻ ഇനി തകർക്കും അടുത്ത പാർട്ടിലൊക്കെ വന്ന് എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷേ എങ്കിലും ഇവരൊക്കെ ഉണ്ടെങ്കിലും ഇത് ആരുടെ പേരിലാണ് മാർക്കറ്റ് ചെയ്യാൻ പോകുന്നത്? പ്രഭാസിൻ്റെ പേരിൽ തന്നെയാണ്. നിലവിൽ ഇത് മാർക്കറ്റ് ചെയ്യാൻ പോകുന്ന പ്രഭാസിൻ്റെ പേരിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ വലിയ രീതിയിൽ വെയിറ്റ് ചെയ്യുന്നു ഇതിൻ്റെ ഓരോ പാർട്ടിന് വേണ്ടിയിട്ടും. നിങ്ങൾ ഈ ഫ്രാഞ്ചൈസിയിൽ ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നു, ഏത് ക്യാരക്ടറായിട്ട് ആരൊക്കെ വരും? മഹാഭാരതം കണക്റ്റഡാണ്, അറിയാമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ക്യാരക്ടേഴ്സായിട്ട് പലരും വന്നാൽ കൊള്ളാമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. എനിക്കിതിനകത്തേക്ക് മമ്മൂക്ക വന്നാലും lalettan വന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. അവർ രണ്ടുപേരും വരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ lalettan ഭീമനായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ കിടുവായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കാണണമെന്ന് വളരെ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. നാഗശ്വൻ ചേട്ടാ അങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തന്നെ കേട്ടാ, മലയാളികളുടെ ഒരു ആഗ്രഹമാണ്. കാര്യം മലയാളികൾക്ക് നിങ്ങൾ നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ദുൽഖറിന് നല്ലൊരു റോളുണ്ട്, ചെറുതാണെങ്കിലും നൈസായിട്ട് ചെയ്തു പോയി. പക്ഷേ അന്ന ബെൻ, അതുപോലെ തന്നെ നമ്മുടെ ശോഭന, ഇവർക്കൊക്കെ കൊടുത്തേക്കുന്ന കിഡിലൻ ക്യാരക്ടേഴ്സാണ്. അതിൽ അന്നാബെന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ പൊന്നെ എന്നെ രസമാണ് കാണുന്ന ആ സിനിമയിൽ. കാര്യം ആ ഒരു കറക്റ്റ് ഒരു ഹോളിവുഡ് ലുക്ക് തന്നെ തോന്നുന്നുണ്ട് പുള്ളിക്കാരത്തിക്ക്. പുള്ളിക്കാരത്തിക്ക് ഇവിടുത്തെ ഒരു സിനിമയിലും കാണാത്ത എന്തോ ഒരു സംഭവം ആ സിനിമയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ lalettan മമ്മൂക്കേനൊക്കെ നാഗാശ്വിൻ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ലെവലായിരിക്കും എന്ന് ഓർത്ത് നോക്കിയേ.
അത് കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ വരട്ടെ, എന്തായാലും ഫ്യൂച്ചറിൽ ചിലപ്പം സംഭവിക്കുമായിരിക്കും. പിന്നെ ഗൈസ്, ഇതുകൊണ്ടൊന്നും തെലുങ്ക് cinema നിർത്താൻ പോകുന്നില്ല. ഈ വർഷം ഇന്ത്യൻ സിനിമനെ മൊത്തം ഡോമിനേറ്റ് ചെയ്യുന്നത് തെലുങ്ക് Film ഇൻഡസ്ട്രി ആയിരിക്കും. പുഷ്പ ടു വരുന്നുണ്ട്. പുഷ്പ ടു നമുക്കറിയാലോ, പുഷ്പ ഫസ്റ്റ് ഇന്ത്യ മുഴുവൻ ഉണ്ടാക്കിയേക്കുന്ന ഒരു ഓളം എന്ന് പറയുന്ന ഹ്യൂജാണ്. അത് പറയാൻ നേരത്തെ ഇവിടുത്തെ മലയാളി കുറേ പ്രകൃതികൾ വന്ന് പറയും cringe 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 പടമാണ്, അതെന്തിനു കൊള്ളാമെന്ന് പറയും. പക്ഷേ ക്രിഞ്ചാണ്. ഈ ക്രിഞ്ചിനെ തിയേറ്ററിലൊരു ഫെസ്റ്റിവലാക്കി മാറ്റാനായിട്ട് എന്തായാലും പുഷ്പ ടീമിന് സാധിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ പുഷ്പ ടൂവും ക്രിഞ്ചായിരിക്കും. പക്ഷേ ആ ക്രിഞ്ചും ഒരു ക്രിഞ്ച് ഫെസ്റ്റിവൽ തന്നെയായിട്ട് മാറും തിയേറ്ററിൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ. അപ്പോൾ ഞാൻ പുഷ്പ ഫസ്റ്റിൻ്റെ റിലീസ് കഴിഞ്ഞ് പോയതേ ഉള്ളൂ. ഇവിടെയുള്ള ആളുകൾക്ക് പുഷ്പയുടെ ഒരു വില അറിയാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ പറയുവാണ്, അവിടെയുള്ളവർക്ക് പ്രാന്താണ്. എല്ലായിടത്തും പോസ്റ്റർ. ആ സമയത്ത് മൊത്തം അല്ലു അർജുൻ മയമായിരുന്നു. പിള്ളേരൊക്കെ ഇത് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു വൈബ് ക്രിയേറ്റ് ചെയ്ത പടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. അത് വൻ രീതിയിൽ, അത് ഒരു ആയിരം കോടി അടിക്കും kalki എന്തായാലും. അത് ആയിരം കഴിഞ്ഞ് എത്ര വരെ പോകുമെന്നുള്ളതാണ് നമുക്കിനി കണ്ട് അറിയേണ്ടത്. പക്ഷേ ഉറപ്പായിട്ടും ആയിരം കോടി കവർ ചെയ്യും. പുഷ്പയും അതിനു വേണ്ടിയിട്ടും ഭീകരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ cinema കണ്ടെങ്കിൽ, നൂറ് ശതമാനം കണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ നിങ്ങളും ഈ നേരത്തെ പറഞ്ഞ പോലെ യൂണിവേഴ്സിലേക്ക് ആരൊക്കെ വരാനാണ് വെയിറ്റ് ചെയ്യുന്നത് അത് കമൻറ്റ് ഇടുക. പിന്നെ അണ്ണൻ ഈ ലോട്ടറി സ്റ്റാർ എന്ന് വിളിച്ചുള്ള പരിപാടി നമുക്ക് വേണ്ട. ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, ദളപതി വിജയ് എന്ന് പറയുന്നൊരു ആക്ടറിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യാൻ പോകുന്നത് ഇനി മുതൽ പ്രഭാസിനെ ആയിരിക്കും. കാര്യം എനിക്ക് അത്രയ്ക്ക് റെസ്പെക്റ്റ് പുള്ളിയോട് തോന്നുന്നുണ്ട്. പുള്ളി ആ ഒരു ആ ഒരു എഫേർട്ടിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പൊസിഷൻ പുള്ളി തിരിച്ചു പിടിച്ചേക്കുന്നത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വിജയനെ ഞാൻ പറഞ്ഞത്, വിജയ് നമുക്കറിയാമല്ലോ, പുള്ളിനെ ഈ മുഖം കാണാൻ ആരെ ടിക്കറ്റ് എടുത്തെന്ന് ചോദിച്ച ലെവലിൽ നിന്ന് നെക്സ്റ്റ് സൂപ്പർ സ്റ്റാർ എന്ന് എഴുതിച്ച മനുഷ്യനാണ് പുള്ളി. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, പുള്ളിക്ക് ശേഷം ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട് ഇപ്പം പ്രഭാസിന്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ. പിന്നെ ചാനൽ ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്ക് കേട്ടോ. ബൈ.